നമുക്ക് രണ്ട് ട്രേക്കാണ്. ഒരു ട്രേക്കാണെങ്കിൽ ഇതിൻ്റെ പകുതി എടുത്താൽ മതി. രണ്ട്, നമുക്കിത് ഒരു ഒരു ഗ്ലാസ്സിനും ഉണ്ടാക്കാം. ഇതിൽ ഇത് ഒഴിച്ച് വയ്ക്കുക.
കുറച്ച് പാല് മാറ്റി വയ്ക്കാം.
ഒന്ന്, രണ്ട്, ഏതാണ്ട് ഒരു കപ്പ്, അര കപ്പ് പഞ്ചസാര ഞാൻ തട്ടുന്നുണ്ട്. പഞ്ചസാര എപ്പോഴും നമ്മളെ ഇഷ്ടത്തിന്, മധുരം കൂടുതൽ വേണമെങ്കിൽ മധുരം ഇടാം, ഇല്ലെങ്കിൽ നമ്മളെ ഇഷ്ടത്തിന്.
അഞ്ച് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ.
കോൺഫ്ലവർ രണ്ട്, മൂന്ന്, നാല്.
അഞ്ച്.
അതിൽ നമ്മൾ നേരത്തെ വെച്ചിരുന്ന പാലിനെ ചേർത്ത് കൊടുക്കണം.
അങ്ങോട്ട്. അയ്യോ.
തിളയ്ക്കും മുമ്പേ ഇതിനെ ഒഴിച്ച് കുറുക്കിയെടുക്കണം.
ആ.
കട്ട കെട്ടാതെ കുറുക്കണം. മലയാളി പെണ്ണെ നിന്റെ മനസ്സ് മലമേഘത്തിറ നിൽക്കുന്ന ബസ്. നമ്മളെ പട്ടിയെ കാച്ച് പിടിക്കും ദീപേ.
ഉം.
പുട്ടും പഴമൊക്കെ കാച്ച് പിടിച്ച് തിന്നും.
ആഹാ, കൊള്ളാലോ.
അത് ഇന്നാളെന്നെ ഒരു കടി കടിച്ചു.
ഞാൻ കണ്ടു.
കൊണ്ടുവന്ന് ഇഞ്ചക്ഷൻ എടുക്കാൻ പറഞ്ഞതാണ്.
എടുത്തില്ല.
പിന്നെ എന്നാലും എനിക്കൊരു പേടിയുണ്ടായിരുന്നു.
ഉം, ഉം.
പിന്നെ ഞാൻ എടു
എന്തോ ഫ്ലേവറ്?
ഇത് വാനില ഫ്ലേവർ. നല്ല കുറുവി തുടങ്ങുമ്പോൾ ഇതിലൊരു ഗുണം എന്തെന്ന് വെച്ചാൽ ഒന്നീ നോൺ സ്റ്റിക്ക് ആയിരിക്കണം, അല്ലെങ്കിൽ ചുവട് നല്ല കട്ടിയുള്ളതായിരിക്കണം, അല്ലെങ്കിൽ ഈ കോൺഫ്ലവർ സൈഡിൽ പിടിക്കും.
ഉം.
ഇതിലൊരു സ്പൂണ് വാനില എസൻസ്. ഇതാ കുറുകി ഇങ്ങനെ വിട്ട് വരണ പരുവാകുമ്പോൾ അതിലോട്ട് വയ്ക്കും. ഇതാണ് കണക്ക്.
ആ, എന്റെ സിഗ്നേച്ചർ ഉണ്ടെന്നാ അനുസന്റെ പേരെഴുതും, അടിയിലൊരു വര വരച്ച് അപ്പൊ തന്നെ.
ഇതിലേക്ക്
പിന്നെ
ഇതാ ഇതിലേക്ക് ബട്ടർ തടവി വെച്ചിട്ടുണ്ട്. ആദ്യത്തെ ലെയറാണ്. നമ്മൾ രണ്ട് പ്ലേറ്റാണ് ഇപ്പോൾ ഉണ്ടാക്കുന്നത്. ഒരു പ്ലേറ്റ് മതിയെന്നുള്ളവർക്ക് ഇതിൻ്റെ പകുതി മതിയല്ല.
സെക്കൻഡ് ലെയറിന് വാനില എസൻസിന് പകരം
ഇതാണ് കണക്ക്.
ആ, എന്റെ സിഗ്നേച്ചർ ഉണ്ടെന്നാ അനുസന്റെ പേരെഴുതും, അടിയിൽ.
സ്ട്രോബെറി എസൻസ് ചേർക്കണം.
എന്നിട്ട് ഇങ്ങനെ വരയ്ക്കും. അത് അമ്മയുടെ ഫസ്റ്റ് ലെറ്റർ.
പിന്നെ കളറ് വന്നില്ല, ഇച്ചിരി കൂടെ വേണം. സിറപ്പ് ഓരോ ഇതിനും ഓരോ കളറാണ്. ചിലതിന് നല്ല കളറ് കാണും. അതാണ് ഇതാണ് കണക്ക്. ഇങ്ങനെ വിടുമ്പോൾ അലുവ കഷ്ണം പോലെ ഇങ്ങനെ വിടണം.
വടക്കൻ
ഉം.
പൊട്ടല്ലേ, സ്മാർട്ടാണ്.
ആ.
ഫ്രിഡ്ജിൽ വെച്ച് സെറ്റായി കട്ടിയായതാണ് ഇത്. അതിൻ്റെ മണ്ടയിലേക്ക് ഇതിനെ ഒഴിക്കണം.
ലൈക്കും.
ഉം.
ഇതൊന്ന് നിരത്തി കൊടുക്കണം, നിരത്തി കൊടുക്കണം. ലെയർ തണുത്ത് തുടങ്ങി.
ഞാൻ അങ്ങ് എന്തിരുന്നാ അവിടെയാണ്.
ചോക്ലേറ്റ് ലെയറിന് കുറച്ചധികം ചോക്ലേറ്റ് വാങ്ങിച്ച് വെച്ചിരുന്നതാണ്.
കുട്ടികളെടുത്ത് കഴിച്ചു.
ഇതിനെ നമ്മൾ ഡബിൾ ബോയിൽ ചെയ്യണം. എന്നാണ്ടേ ഇതിൻ്റെ അടിയിൽ വെള്ളം വെച്ചിട്ട് അത് തിളയ്ക്കുമ്പം ഇത് ഉരുവി വരും.
രണ്ട് പാക്കറ്റ് ഡയറി മിൽക്ക് ചോക്ലേറ്റാണ് ഇതിൽ ആഡ് ചെയ്തിരിക്കുന്നത്. ചോക്ലേറ്റൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ ആഡ് ചെയ്യാം.
എന്തോ തിന്ന് ചോദിക്കാൻ എനിക്കറിഞ്ഞ എന്തോ തിന്നു, പക്ഷെ എന്തോ പച്ച കറിയാണ് തിന്ന.
എൻ്റെ ഒരു ഫീലിംഗ് ഭയങ്കര
അവരെ തവളെ തവളെ പിടിച്ചോണ്ട് വരാം.
ബാക്ക് നോക്കിയാൽ.
വീണ്ടും മിൽക്ക് കുറുക്കിയെടുത്തിട്ട് അതിലേക്ക് ദാ ഈ ചോക്ലേറ്റിനെ ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കണം.
ഈ അനന്തമാം ജീവിത വീഥിയിൽ ഇടറാതെ കാലിടറാതെ ഇടയ കന്യകേ പോരുക നീ ഈ അനന്തമാം ജീവിത വീഥിയിൽ ഇടറാതെ.
തണുത്ത സ്ട്രോബെറി ലെയറിൻ്റെ മുകളിലേക്ക് ചോക്ലേറ്റ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക.
അപ്പൊ
എന്തൊരു ഹാപ്പി ആക്കാതിരിക്കാൻ
അമ്മ നിങ്ങൾ ഹാപ്പി ആവോ? അതാണ് ദേഷ്യം.
എനിക്കറിഞ്ഞൂടാ ഓരോരുത്തരുടെ മനസ്സിലെന്താ. ചുമ്മാ ഓരോരുത്തർ ഇരുന്നായിരിക്കും.
നല്ല ഗുണമുണ്ട്.
നാളെ
അവരതാണ് നിങ്ങളടുത്ത് ആണായിട്ട് പറഞ്ഞില്ലേ, അത് ബിസാറിന്റെ മീനാണേ, ബിസാറിന്റെ മീനാണ്. നിങ്ങൾ മൈൻഡ് ചെയ്തില്ലല്ലോ.
എടുത്തോ, എടുക്കുക തന്നെ.
പാവം, എനിക്ക് അവരോട് ഭയങ്കര
സൗണ്ട്.
അത് സാരമില്ല.
ഇത് തോന്നി. എന്താണെന്നറിയാം, അവര് പറഞ്ഞു, അയ്യോ ബിസാറിന്റെ മീനാണേ.
ഓക്കെ,
അത്
മരുന്ന് കഴിക്കണം.
ഏ ഞാൻ പറഞ്ഞു.
വാനില ലെയറും സ്ട്രോബെറി ലെയറും സെറ്റായതുപോലെ ചോക്ലേറ്റ് ലെയറും സെറ്റായി കിട്ടിയിട്ടുണ്ട്.
ഇത് ഇങ്ങനെ വെച്ചിട്ട്
Wow.
Three layer pudding ready.